Welcome to gamer. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് റോഷൻ്റെ കൂടെയാണ് കളിച്ചത്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ റോഷൻ വിചാരിച്ചില്ല, റോഷൻ പെട്ടെന്ന് കയറി വന്നതാണ്. അവനപ്പോൾ കയറിയപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ലോൺ വൂൾഫാണ് അവൻ കളിക്കാൻ ഉദ്ദേശിച്ചത് തോന്നുന്നു. ഞാൻ അന്ന് വേറെ കണ്ടന്റ് ആയിട്ടായിരുന്നു വന്നത്.
Free Fire in.
അവനപ്പോൾ ഈ കണ്ടന്റ് ആക്കി. എന്ത് ചെയ്യാനെന്നൊക്കെ.
Only one tap video എടുത്തിട്ടോ?
Only one tap guys. ഓ, അവൻ ചലഞ്ച് ഇട്ടായിരുന്നു ഗൈസ്, ഓൺലി വൺ ടാപ്പ്. ശരിക്കും കൊടുക്കാം റോഷനെന്ന് ശരിക്കും കൊടുക്കാൻ പറ്റണം. വൺ ടാപ്പ് അടിക്കുന്ന
അത്രേ ഉള്ളു. ഹലോ.
നമ്മൾ ഏകദേശം നമ്മളോട് ഇതായിട്ടുണ്ട്. ഇത് നീന്താൻ പറ്റിയ വല്ലാത്തൊരു ഇത് അറിയുന്നില്ല ഗൈസ്. ഞാനൊന്നും പറ്റുന്നില്ല. ഇതെന്തിനാ ഇവൻ ചാവാത്തെ? എന്റെ കയറുന്നില്ല, അവൻ കയറിക്കോട്ടെ. എടാ, ഒരെണ്ണം കൊടുത്താ മതിടാ, അവൻ ചാവൂടാ. എടാ കൊടുക്കടാ, ഒരെണ്ണം കൊടുത്താ മതിടാ. അവനെന്തൊക്കെയുണ്ട്? കൊടുക്കടാ റോഷ ഒന്നവന്. ഒരൊറ്റ ഹെഡ് അത്ര മതി. പൊട്ടിക്ക് അത്ര തന്നെ. റോഷൻ കൈയാണെങ്കിലും 3 കൊടുത്തിട്ടുണ്ട്. അവന് എന്തുണ്ട് പറയും RTX.
ഇറക്കി.
ഇതിനെ മോക്കി കയറി ഗൈസ്. നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാ പ്ലേയേഴ്സിനും അറിയാൻ തോന്നുന്നു. ഒരു ഓൾഡ് മോങ്ക് വ്ലോഗ് അങ്ങനെ ഒരു യൂട്യൂബർ ഉണ്ട്.
എടാ, ഓൺലൈൻ കൊണ്ട്.
ആ യൂട്യൂബറിൻ്റെ ഇതാണ് ആ യൂട്യൂബറിൻ്റെ.
ചാവല്ലേ ചാവല്ലേ. എടാ, അവിടെ കൂടി വന്നണോ?
എടാ, രണ്ടു പേർക്കും അടിക്കണില്ലേ? ഇത് മതി, ഇത് മതി.
ശേ.
നമ്മൾ ഈ കളി ജയിക്കും ഗൈസ്, ഈ കളി ജയിക്കും. ഇതൊക്കെ എന്തിനാണാവോ? റോഷൻ ബ്രോ, എടാ എന്നടാ ഇത്?
9 HP ഉണ്ടായിരുന്നു.
എടാ, അവന്മാര് കുത്തിപ്പിടിയാണ്ട് ഹെഡ്ഷോട്ട് അടിക്കാന്ന് പറഞ്ഞു. അവിടെ എമ്മറ്റിട്.
Good job.
ഗ്രോസ വേണ്ട, വണ്ടപടി.
എബിലിറ്റി ഉണ്ടായിരുന്നു, നോക്കാം.
കിടിലണ്ടാ പൊളികളാ.
എന്തൊക്കെയാ പറയുന്നത് എനിക്കറിയില്ല, അവനറിയാം. നമുക്ക് ഒരുത്തൻ പോയോ? ഇനി ഒരു കളി കൂടി ഉള്ളൂ. നമ്മളെന്നെ ജയിക്കും, വേറൊന്നുമില്ല. എന്ത് പരിപാടി? എനിക്ക് ലോബിൽ പകുതി പോകരുത്, പുള്ളി കളി കളിക്കാൻ വരരുത്. അതാണ് ഗെയിം. എന്റെ സിമിലാണ് ആരും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബർ.
Good job.
ഓ ചേഞ്ച്
AWM.
Head there.
അവന്റെ തലമണ്ട അടിച്ചു പൊട്ടി.
ബൈ.